Hello dears, welcome to Anu's Cake and Bake. നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ കേക്കാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ഷുഗർ സിറപ്പിൽ ഒരു ടീസ്പൂണൊക്കെ മാംഗോ ക്രഷ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കേക്കിന് നല്ലൊരു മാംഗോയുടെ ഫ്ലേവർ കിട്ടും. അതിനുശേഷം കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. കേക്കിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് മാംഗോ ക്രഷും പിന്നെ കണ്ടൻസ്ഡ് മിൽക്കുമാണ്. അപ്പോൾ അത് രണ്ടും നമ്മൾ ആദ്യം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോക്കോ ചിപ്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് കടിക്കുന്ന സമയത്ത് നല്ലൊരു ക്രഞ്ചിനെസ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മുടെ സെയിം ഫില്ലിംഗ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫില്ലിംഗ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് കേക്കിന് നല്ല റിച്ച് ഫ്ലേവർ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്, നല്ല ടേസ്റ്റും ഉണ്ടാവും. കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്യാറുള്ളത്. എനിക്ക് ഈ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്. നമുക്കിവിടെ കൂടുതലായിട്ട് ഓർഡർ വരുന്നൊരു ഫ്ലേവർ കൂടിയാണ് മാംഗോ. ചോക്കോ ചിപ്സിന് പകരം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കേക്കിൻ്റെ മൂന്നാമത്തെ ലെയർ കൂടെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് കിട്ടും നമുക്ക്. അതിനുശേഷം ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കേക്ക് പ്രസ് ചെയ്ത സമയത്ത് കുറച്ച് ക്രീമൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈഫ് ഉപയോഗിച്ചിട്ട് പതിയെ ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ കേക്ക് ഒന്നുകൂടെ ഒന്ന് ഫിനിഷായി നമുക്ക് കിട്ടും. ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ക്രീമും കൂടെ അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം ഞാനിവിടെ കേക്കിൻ്റെ കേക്ക് ബോർഡെല്ലാം ഒന്ന് നീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേക്കിൻ്റെ ക്രംസ് ഒക്കെ അടുത്ത് നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ അതിലോട്ടൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു നീറ്റായിട്ട് കേക്ക് കിട്ടില്ല. അതിനുശേഷം ഞാനിവിടെ കേക്ക് ഫൈനൽ കോട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ക്രീം നമ്മൾ ടോപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈഡ്സിലും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഡയറക്റ്റ് ഫൈനൽ കോട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന സമയത്ത് മിനിമൽ ക്രീം മാത്രമേ ഉണ്ടാവുള്ളൂ. എക്സസ് ആയിട്ടുള്ള ക്രീമെല്ലാം നമുക്ക് വൈപ്പ് ഔട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ട് വരാം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ഗനാഷ് ഡ്രിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഞാൻ ചെയ്യുന്ന ഡിസൈൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ ഗനാഷ് ഡ്രിപ്പിംഗ് കൊടുക്കുന്ന കേക്കുകൾ. അത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഈ ഗനാഷ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വൈറ്റ് കോമ്പൗണ്ടും വിപ്പിംഗ് ക്രീം അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മാംഗോയുടെ ക്രഷ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മാംഗോയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ യെല്ലോ ഫുഡ് കളർ ഒരു ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നിട്ടുള്ളത് ഈ ഗനാഷ് ഡ്രിപ്പിംഗ് കൊടുക്കുന്ന കേക്കുകളായിരുന്നു. ഇപ്പോഴും വല്ലപ്പോഴൊക്കെ നമുക്കൊരു പണി കിട്ടുമെങ്കിലും ഇപ്പോൾ വലിയ പ്രശ്നമില്ല, നമുക്ക് നീറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഗനാഷിൻ്റെ കൺസിസ്റ്റൻസി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലായെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഭംഗി കേക്കിന് കിട്ടില്ല. ഇങ്ങനെ നമ്മൾ ഗനാഷ് ഡ്രിപ്പിംഗ് കൊടുക്കുന്ന കേക്കുകൾ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറെങ്കിലും വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ കൊടുത്തേക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന സമയത്തൊക്കെ അത് മെൽറ്റായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കേക്കിൻ്റെ ഫൈനൽ ഡെക്കറേഷൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഞാൻ മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ ഇടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.